നമസ്കാരം. വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കാം, സർക്കാർ ഒന്നും അറിയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു വീഡിയോയാണ് ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. കേട്ടാൽ സന്തോഷം തോന്നുന്ന ഇക്കാര്യം ചെയ്യാമെന്ന് പറയുന്നത് HRDS എന്ന സംഘടനയാണ്. ഈ പേരെവിടെയോ നമ്മൾ കേട്ടിട്ടില്ലേ? തീർച്ചയായും കേട്ടിട്ടുണ്ട്. പണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് എന്ന സ്ത്രീ ജയിലിൽപ്പെട്ട് നിൽക്കുന്ന ഘട്ടത്തിൽ അവരെ രക്ഷിക്കാൻ വന്ന ടീമാണ് ഈ ടീംസ്. അതായത് RSS എന്ന് പറയാൻ ലജ്ജയുള്ളത് കൊണ്ട് ഫ്രീക്ക് പേരുമിട്ട് വന്നിരിക്കുന്ന ടീമാണ് HRDS. അവർക്കെന്താ വയനാട്ടിൽ കാര്യമെന്ന് ചോദിച്ചാൽ പറയാം. ആദിവാസികൾക്ക് സൗജന്യമായി 5000 വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന് സദ്ഗൃഹ എന്ന പേര് ഭവന നിർമ്മാണ പദ്ധതി നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചു. ആദ്യഘട്ടത്തിൽ ഷോളയൂർ, അഗളി പഞ്ചായത്തുകളിലായി 300ഓളം വീടുകൾ ആരംഭിച്ചതായും 192 വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചതായും അവകാശപ്പെടുന്നുണ്ട്. ഈ പദ്ധതിയുടെ മറവിൽ വിവിധ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ CSR fund ഇഷ്ടം പോലെ ഇവർ നേടിയെടുക്കുകയും ചെയ്തു. അതിന് പുറമെ അമേരിക്ക, ബ്രസീൽ എന്നീ രാജ്യങ്ങളിലെ ചില ആശ്രമങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ട് പോലും. ദോഷം പറയരുതല്ലോ, 5000-ഉം 300-ഉം ഒന്നുമില്ലെങ്കിലും കുറച്ച് വീടുകൾ ഇവർ വെച്ച് നൽകിയിട്ടുണ്ട്. പക്ഷേ നിർമ്മിച്ചു നൽകിയ ഫ്രീ ഫാബ് വീടുകൾ വലിയ അഴിമതി പദ്ധതിയാണെന്ന ആരോപണം നിലനിൽക്കുന്ന ഒന്നാണ്. ഷോളയൂർ പഞ്ചായത്തിൽ ഒരു വീടിന് 5 ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് 2 ലക്ഷം രൂപയ്ക്ക് താഴെ മാത്രം മുടക്കി ഫ്രീ ഫാബ് ബോർഡ് പോലുള്ളവ ഉപയോഗപ്പെടുത്തിയാണ് ഇവർ വീട് നിർമ്മിച്ചു കൊടുത്തിരിക്കുന്നത്. അട്ടപ്പാടി പോലുള്ള വനമൃഗശല്യമുള്ള പ്രദേശങ്ങൾക്ക് ഒരിക്കലും അനുയോജ്യമല്ലാത്ത നിർമ്മാണ രീതിയാണ് ഇത്. ഇവർ വെച്ച് നൽകിയ വീടിന്റെ പേരാണ് അതിലും രസം. മോദി വീടെന്നാണ് അതിന്റെ പേര്. കേന്ദ്ര സർക്കാരിന്റെ സഹായവും വിവിധ CSR ഫണ്ടുകളും ഇതിന്റെ പേരിൽ ഈ സംഘടന തട്ടിയെടുത്തിട്ടുണ്ട്. ഇനി വെച്ച വീടുകളാവട്ടെ നിലവിലുള്ള മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായാണ് നിർമ്മാണം നടത്തിയത് എന്നതിനാൽ പഞ്ചായത്ത് ഇവയ്ക്കുള്ള അനുമതി നിഷേധിച്ചിട്ടുണ്ടായിരുന്നു. പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ഇതിന്മേൽ കേസെടുത്ത് അന്വേഷണം നടത്തിയിട്ടുമുണ്ട്. ഷോളയൂരിൽ 192 വീട് നിർമ്മിച്ചു നൽകുകയും ചെയ്തു. ഇതിൽ 22 എണ്ണത്തിന് മാത്രമാണ് വീട്ടു നമ്പർ ലഭിച്ചത്. വൈദ്യുതിയില്ല, കുടിവെള്ളവുമില്ല. വനമേഖലയോട് ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളിലെ ഈ വീടുകൾ വാസയോഗ്യമല്ലെന്ന് പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ പരിശോധനയിൽ ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. താമസിക്കാൻ കൊള്ളില്ലെങ്കിലും ഇതിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ സംഘിക്കൂട്ടങ്ങൾ തട്ടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഔഷധ കൃഷിക്ക് വേണ്ടിയെന്ന പൊള്ളത്തരത്തിലൂടെ ആദിവാസികളുടെ കൃഷിഭൂമി പാട്ടത്തിനെടുക്കുന്ന വേറൊരു ഏർപ്പാടും ഇക്കൂട്ടർക്കുണ്ട്. അതിനായി 6 മുതൽ 33 വർഷം വരെ നീളുന്ന കരാറുകൾ ഇവർ ഉണ്ടാക്കിയിട്ടുമുണ്ട്. ആദിവാസി ഭൂമി ഏറ്റെടുക്കുന്നതിന് ഈ സംഘികൾ നൽകിയ അപേക്ഷ 2019 ജില്ലാ കളക്ടർ നിരസിക്കുകയായിരുന്നു. മരുന്ന് നിർമ്മാണ പദ്ധതി എന്നൊരു കള്ള ഇടപാട് കൂടി ഇവർക്കുണ്ട്. ആദിവാസികളുടെ 55 ഏക്കർ ഭൂമി വാക്കാൽ കരാറെടുത്ത് ആയുർവേദ മരുന്ന് കൃഷി പദ്ധതി ഇവർ തയ്യാറാക്കിയിരുന്നു. പതഞ്ജലി, ഡാബർ, ഹിമാലയ തുടങ്ങിയ കമ്പനികൾക്ക് വേണ്ടി മരുന്ന് നിർമ്മാണത്തിനായാണ് ആദിവാസികളുടെ ഭൂമി തട്ടിയെടുക്കാൻ ഉള്ള ശ്രമം ഇവർ നടത്തിയത്. ആദിവാസികളുടെ ഭൂമി അനധികൃതമായി കയ്യേറിയതാണെന്ന കേസിൽ SC/ST commission ഇതിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്.
പല ഊരുകളിൽ നിന്നായി 500ഓളം പേരിൽ നിന്നും HRDS എന്ന സ്ഥാപനം ഔഷധ കൃഷി ചെയ്യുന്നതിന് വേണ്ടി കരാറുണ്ടാക്കി ഭൂമിയുടെ രേഖകൾ കൈവശപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തെ എതിർത്തതിന്റെ പേരിൽ അവകാശികളായ ആദിവാസികളെ ആക്രമിക്കുകയും ആദിവാസികൾക്കെതിരെ നിരവധി കള്ളക്കേസുകൾ കൊടുക്കുകയും ഇക്കൂട്ടർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, വേറെയുമുണ്ട് ഈ കള്ളസംഖ്യകളുടെ ഓരോ വിക്രിയകൾ. കേരളത്തിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ലോകത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിൽ LDF സർക്കാർ സമഗ്രമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ സാഹചര്യത്തിലും ഈ ടീംസ് സംസ്ഥാന സർക്കാരിന്റെയോ പഞ്ചായത്തിന്റെയോ അനുമതിയില്ലാതെ കോവിഡിനെതിരെ മരുന്ന് എന്ന രീതിയിൽ ഷോളയൂർ പഞ്ചായത്തിലെ വിവിധ ഊരുകളിൽ മരുന്ന് വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് സമൂഹത്തിൽ ഗുരുതരമായ ആശങ്ക ഉണ്ടാക്കിയെന്ന് പഞ്ചായത്ത് പ്രമേയം പാസാക്കുകയും ആവശ്യമായ നിയമ നടപടിക്ക് നിർദ്ദേശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പട്ടികവർഗ വകുപ്പും കേരള പട്ടികജാതി ഗോത്രവർഗ കമ്മീഷനും ഇക്കാര്യത്തിൽ ഇടപെട്ട് അന്വേഷണം നടത്തുകയും റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മരുന്ന് വിതരണം ചെയ്യുന്ന ഘട്ടത്തിൽ ആദിവാസികളുടെ ആധാർ വിവരങ്ങൾ ഇവർ ശേഖരിക്കുകയും ചെയ്തു. സംരക്ഷിത വിഭാഗമെന്ന നിലയ്ക്ക് ഒരു സമൂഹത്തിന്റെ വ്യക്തിഗത വിവരങ്ങൾ സർക്കാരിന്റെ സമ്മതമോ അനുമതിയോ ഇല്ലാതെ ശേഖരിച്ചത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. വൻകിട മരുന്ന് കമ്പനികൾക്ക് വേണ്ടിയുള്ള ഡാറ്റ കളക്ഷനാണ് ഇതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്രയൊക്കെ ട്രാക്ക് റെക്കോർഡുള്ള ടീമാണ് ഇപ്പോൾ വയനാടിനെ രക്ഷിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. നാളിതുവരെ സ്വപ്നയെ അല്ലാതെ മറ്റാരെ രക്ഷിച്ച കഥ ഇവർക്ക് പറയാനുണ്ടാവുകയില്ല. വയനാട്ടിൽ വീട് വെച്ചു കൊടുക്കാമെന്ന് പറയുമ്പോഴും ഭൂമി സർക്കാർ ലഭ്യമാക്കണമെന്ന് ഇവർ പറയുന്നുണ്ട്. സർക്കാർ ഭൂമിയിൽ നിലവാരമില്ലാത്ത കുറച്ച് ഉഡായിപ്പ് വീടുകൾ ഉണ്ടാക്കി അതിന് മോദിയുടെ പേരുവിട്ട് അവിടെ ആധിപത്യം സ്ഥാപിച്ച് ആളെ പറ്റിക്കാനുള്ള പ്ലാനാണ് ഇപ്പോൾ ഇവർ ഉന്തിക്കൊണ്ട് പൊങ്ങി വന്നിരിക്കുന്നത്. ചെലവാക്കുന്നതിന്റെ എത്രയോ ഇരട്ടി CSR-ഉം മറ്റുമായി കയ്യിലെത്തും. പുതുതായി ഉണ്ടാകുന്ന ടൗൺഷിപ്പിനുള്ളിൽ കുറെ സ്ഥലം വളച്ചു കെട്ടി കൈയടക്കാം. ഇതൊക്കെയാണ് ഈ മിത്രങ്ങളുടെ പുതിയ ഐഡിയ. എന്തായാലും നിങ്ങളുടെ പ്ലാനൊക്കെ കയ്യിലിരിക്കട്ടെ സംഘികളെ. വയനാട്ടിലെ ആളുകൾ തെരഞ്ഞെടുക്കുകയും നികുതി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സർക്കാരുണ്ട് ഇവിടെ. ആ സർക്കാർ അവരെ സംരക്ഷിക്കും, പുനരധിവസിപ്പിക്കും, ജീവനോപാധിയും കണ്ടെത്തും. അത് അവരുടെ അവകാശമാണ്. ആരുടെയും ഔദാര്യം അവർക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് നിർത്തുന്നു.